നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി നിങ്ങളോട് വന്നവരുടെ പ്രണയം പറയുവാനും നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുവാനും വേണ്ടി നിങ്ങൾക്ക് ഈ കാര്യം ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യുക, വളരെ വിശ്വാസത്തോടു കൂടി ചെയ്യുക, എങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും. ആദ്യം ഒരു വൈറ്റ് പേപ്പർ എടുക്കുക, റെഡ് കളർ അല്ലെങ്കിൽ പിങ്ക് കളർ പെൻ വെച്ച് ഒരു റൗണ്ട് വരച്ചു കൊടുക്കുക. നിങ്ങളുടെ പേരെഴുതുക, പാർട്ണറുടെ പേരെഴുതുക. പിന്നെ ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ഇതിൽ വരയ്ക്കുക, 3 വര കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഞാനിതിൽ പറയുന്ന ആ നമ്പർ കൂടി എഴുതുക, 1176. പിന്നെ എഴുതേണ്ടത് ലവ് ഡിവൈൻ now. ഇതുപോലെ എഴുതിയിട്ട് അതിൻ്റെ അടിയിൽ 3 വര വരച്ചു കൊടുക്കണം. പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി തന്നെ നിങ്ങൾ ഈ പേപ്പർ മടക്കി നിങ്ങളുടെ തലയുടെ ഉള്ളിലോ അല്ലെങ്കിൽ പേഴ്സിൻ്റെ ഉള്ളിലോ വെക്കുക. 40 ദിവസം ഇതവിടെ തന്നെ വെക്കണം. 41-ാം ദിവസം എടുത്ത് കത്തിച്ച് കളയുക. 11 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കും.